ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂരിലുള്ള ചൂണ്ടൽ നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ അക്കൗണ്ടിൽ നിന്നും വ്യാജ ഒപ്പിട്ട് 9,30,000 രൂപ തട്ടിയെടുത്ത സിപിഐഎം നേതാവും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ.പി. രമേശിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 2017-ൽ നെല്ല് സംഭരണ കേന്ദ്രത്തിന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കേച്ചേരി ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിൽ നിന്നും സംഭരണ കേന്ദ്രത്തിന്റെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും വ്യാജ ഒപ്പിട്ട് നാല് തവണകളായി 9,30,000 രൂപ കെ.പി. രമേശ് തട്ടിയെടുത്തെന്ന പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് കുന്നംകുളം പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് പണം നൽകാൻ പോലും തയ്യാറാകാത്ത സർക്കാർ കർഷകരുടെ പണം വ്യാജ ഒപ്പിട്ട് തട്ടിയെടുത്ത സിപിഐഎം നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. പണം തട്ടിയെടുത്ത് വർഷങ്ങൾ പിന്നിട്ടിട്ടും കേസ് കൊടുക്കാൻ പോലും സിപിഐഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള നെല്ല് സംഭരണ സൊസൈറ്റി ഭാരവാഹികൾ തയ്യാറാകാത്തത് ഗൂഢാലോചനയാണോ എന്നതും അന്വേഷിക്കേണ്ടതാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ കേസെടുത്ത സാഹചര്യത്തിൽ പ്രതിയായ സിപിഐഎം നേതാവിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പണം തിരിച്ചുപിടിക്കണമെന്നും കൂടുതൽ അന്വേഷണം നടത്തി കുറ്റക്കാരായ മുഴുവൻ ആളുകൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ രാജ്യത്ത് മാതൃകയാകേണ്ട പൊതുപ്രവർത്തകൻ പട്ടാ പകൽ പകൽക്കൊള്ള നടത്തിയിട്ട് അയാളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. രണ്ടാമതൊന്ന്, 2015 മുതൽ ഈ നിമിഷം വരെ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി കൈകാര്യം ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശിഷ്യ സിപിഎം ആണ്. അതുപോലെ തന്നെ നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ ഭരണം ഈ നിമിഷം വരെ സിപിഎം ആണ് കൈകാര്യം ചെയ്യുന്നത്. ഇത്തരം മാരകമായൊരു കുറ്റം നടന്ന് വിജിലൻസ് വർഷങ്ങളോളം അന്വേഷിക്കുകയും പിന്നീട് ലോക്കൽ പോലീസിന് കൈമാറി, ലോക്കൽ പോലീസ് തട്ടിക്കളിച്ച് അവസാനം ഇന്നലെ സുമോട്ടോ കേസ് എടുത്തിട്ടും ഈ നിമിഷം വരെ ഗ്രാമപഞ്ചായത്തോ നെല്ല് സംഭരണ കേന്ദ്രമോ ഇതിനെക്കുറിച്ച് വിവരം പുറത്തുവിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശദമായ വിജിലൻസ് അന്വേഷണം നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ ഭരണസമിതിക്കെതിരെയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും വേണം. ഇത് കൈക്കാലം അത്രയും കൈകാര്യം ചെയ്ത സിപിഎം പൊതുസമൂഹത്തിൽ മറുപടി പറയണം.
KPCC secretary C C Sreekumar, ചൂണ്ടൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ.എം. ബഷീർ, ചൂണ്ടൽ പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, എൻ.ഡി. സജിത് കുമാർ, ധനേഷ് ചുള്ളിക്കാട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.